കിഴുത്താണിയിൽ കട കുത്തി തുറന്ന് മോഷണം. ഇരിങ്ങാലക്കുട കാട്ടൂർ റോഡിൽ കിഴുത്താണിയിലാണ് ബേക്കറി കുത്തി തുറന്ന് പണം കവർന്നിരിക്കുന്നത്. പടാട്ട് സഞ്ജുവിന്റെ സഹസ്രം എന്ന പേരിലുള്ള ബേക്കറിയിലാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ മോഷണം നടന്നത്. ബേക്കറിയുടെ മേൽക്കൂരയുടെ അലുമിനിയം ഷീറ്റ് പൊളിച്ച് അകത്ത് കയറി മേശവലിപ്പിൽ സൂക്ഷിച്ചിരുന്ന 3000 രൂപയാണ് മോഷ്ടാക്കൾ കൊണ്ടുപോയത്. രാവിലെ കട തുറക്കാനെത്തിയ സഞ്ജുവാണ് മോഷണം നടന്നതായി കണ്ടത്. തുടർന്ന് കാട്ടൂർ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് എത്തി പരിശോധന നടത്തി കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഇന്നലെ രാത്രി ഒരു 4:30-5 മണിയോടുകൂടി കട അടച്ചത്. ഇന്ന് രാവിലെ ഞാൻ ഒരു 6:30 കട തുറക്കാൻ വന്നപ്പോഴാണ് സംഭവം കണ്ടത്. ബാക്ക് ഡോറ് തുറന്ന്, പതിവില്ലാണ്ട് ഡോറ് തുറന്നു കിടക്കായിരുന്നു. അപ്പോൾ അത് ഞാൻ ഒന്ന് നോക്കിയപ്പോൾ, പിന്നീട് പോയപ്പോൾ ക്യാഷ് മേശ പുറത്ത് നിൽക്കുന്നുണ്ട്. അതിൽ പൈസ ഒന്നും കാണാനില്ല. പിന്നെ പുറത്ത് നോക്കിയപ്പോൾ മുകളിൽ ഷീറ്റ് തുള കണ്ടു. അങ്ങനെ നോക്കിയപ്പോൾ സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു. പോലീസുകാർ വന്നിട്ടുണ്ടായിരുന്നു. ഇനി SI വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. SI വന്നിട്ട് ഞാൻ തീരുമാനം അറിയില്ല എന്നിട്ടാണ് അങ്ങനെ സംഭവിച്ചത്.